ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship from now? ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your love life by this time? ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ നോക്കൂ, ന്യൂ ബിഗിനിങ്സ് ആണ്. അതായത് പുതിയൊരു തുടക്കം എന്ന് തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ബാക്കി കാർഡ്സ് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നൊരു സ്പ്രെഡ്. നമുക്ക് മാസ്റ്റർ കാർഡ് തന്നെ വ്യക്തമാക്കി തരുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. എന്തോ ഒരു കാര്യം ഈ വ്യക്തി എന്താണ് തീരുമാനം എടുത്തിരിക്കണം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് ക്ലിയർ ആവുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയാണ്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാൻ, ചില എതിർക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ ആ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിന് തന്നെ അവരിപ്പോൾ മുൻഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ധാരണയിലാണ് മുന്നോട്ട് വരുന്നത്. കാരണം അവരുടെ ഒരു പ്രോസ്പെരിറ്റിയാണ്, അതായത് നിങ്ങളുടെ റീയൂണിയനിൽ ഒരു പ്രോസ്പെരിറ്റിയാണ് ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള ആഗ്രഹം പോലെ അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫ് ക്രിയേറ്റ് ആകുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി മറിയുന്നു എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ വ്യക്തിയിലൊരു അവയർനെസ് ഉണ്ടാവുകയാണ്. ഇത്രയും നാളും അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല, നിങ്ങളുടെ പ്രണയത്തെ അറിഞ്ഞിരുന്നില്ല. ഓക്കെ, നിങ്ങൾ എന്തൊക്കെയാണോ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ എന്തൊക്കെ ത്യജിച്ചാണ് നിങ്ങൾ അവരിലേക്ക് വരാൻ ശ്രമിച്ചത്, നിങ്ങൾ അവരെ അത്രയും ആഴത്തിൽ പ്രണയിച്ചത്, ഇതൊന്നും തന്നെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവർ മനസ്സിലാക്കിയിരുന്നില്ല. മേ ബി അവർ പലതവണ നിങ്ങൾക്കൊരു വാല്യൂ പോലും തരാത്ത രീതിയിൽ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരുന്നു.
മേ ബി അത് അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർക്ക് അവഗണിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വന്നു പോയത് കൊണ്ടോ ചില വ്യക്തികൾ അവർക്കിടയിൽ വന്നതുകൊണ്ടോ ആയിരിക്കാം. അതുപോലെ തന്നെ വളരെ കുറച്ച് പേർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിനെ അനുകൂലിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ വ്യക്തിയിലൂടെ തന്നെ ഒരു ന്യൂ ബിഗിനിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ വളരെയധികം മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതായത് ഓരോ നിമിഷവും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സെപ്പറേഷൻ, ഈ വ്യക്തിയുമായിട്ട് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ഈ ഒരു സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. റിലേഷൻഷിപ്പിലായതിനു ശേഷം പല പ്രാവശ്യം ഈ വ്യക്തിയുമായിട്ട് സെപ്പറേഷനിലായി അല്ലെങ്കിൽ വഴക്കിട്ട് പിരിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വീണ്ടും ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് അത്രയും ഡീപ്പായിരുന്നു. ചിലപ്പോൾ അത്രയും ഒരു ലോങ് ആയിരിക്കാം, ഒരുപാട് ടൈം ആയിട്ടുണ്ടാവാം നിങ്ങൾ മീറ്റ് ചെയ്തിട്ടോ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടോ ഒക്കെ ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അത്രയും നിങ്ങളെ വേദന, എസ്പെഷ്യലി നിങ്ങൾക്കാണ് അത് കൂടുതൽ പെയിൻ കൊടുത്തിട്ടുള്ളത് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു ട്രോമ ഓവർകം ചെയ്യാൻ കഴിയാത്തത്. ഈ വ്യക്തിയായിട്ട് തന്നെ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് അവർ വരുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യില്ല ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുമെന്നോ നിങ്ങൾക്ക് വീണ്ടും പഴയ രീതിയിലുള്ള പ്രണയം തിരിച്ചു കിട്ടുമെന്നോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഒരു നിമിഷവും നിങ്ങളത് ഒട്ടും തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. എല്ലാം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, അത്രത്തോളം മാനസികമായിട്ടുള്ള വേദന അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് ചേർക്കുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. ഇനി നമുക്ക് കുറച്ചൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്ത് ക്ലാരിറ്റിയാണ് അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. Clarity and guidance from universe. എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കാര്യത്തിൽ യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് കുറേ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിൽ വന്ന് ചേരുമെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നിങ്ങൾക്ക് റൈറ്റാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്നുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവാം. അങ്ങനെ കുറച്ച് മാറ്റങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷനാണ്. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തിരുന്നാലും അത് നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നൊരു ഗൈഡൻസ്. യെസ്, അത്രത്തോളം ഒരു സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കുന്നൊരു സമയമാണിത്, ഒരു ഡിവൈൻ ടൈമാണിത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റക്നെസ് മാറുന്നുണ്ട്. ഒരു ആക്സിലറേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്ന ചെറിയൊരു മൂവ്മെൻറ്റ്. അതായത് ഇത്രയും നാളും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു മാറ്റവും ഈ വ്യക്തിയിലോ റിലേഷൻഷിപ്പിലോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ അതിലൊരു ചേഞ്ച് കാണുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Unconditional love, divine love, I am in you, you are in me. Okay, അവർക്ക് ഈ ഒരു പ്രണയം അത്രയും ഡിവൈൻ ലവ് ആയിട്ട് ഫീൽ ചെയ്യാണ്. അത്രയും ഡീപ്പായിട്ട് അൺകണ്ടീഷണൽ ആയിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നാണ് പറയുന്നത്. I am the happiest me when I am with you. Okay, നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴാണ് അവർ ഏറ്റവും കൂടുതൽ സന്തോഷവാനായിട്ടിരുന്നത് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടിരുന്നത് എന്ന് അവർ പറയുകയാണ്. Okay, our love is stronger than the distance between us. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ തമ്മിൽ കാണാൻ കഴിയാത്ത രീതിയിലുള്ള സെപ്പറേഷനിലായിരിക്കാം. പക്ഷെ അങ്ങനൊരു സമയത്ത് പോലും നിങ്ങൾക്കിടയിലുള്ള പ്രണയം കൂടുതൽ സ്ട്രോങ്ങർ ആയിട്ടേ ഉള്ളൂ എന്നാണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. And marriage, okay, let's be together forever. Marriage, അവർ നിങ്ങളുമായിട്ട് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. And collecting information about you, spying. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് മറ്റ് വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ ആയിരിക്കാം നിങ്ങളെക്കുറിച്ച് അറിയാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. Looking at you, talking to is greatest enjoyment for me. Okay, നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊക്കെ അത്രയും സന്തോഷം ഉള്ളൊരു വ്യക്തിയാണിത്. അതുകൊണ്ട് ആ ഒരു സന്തോഷം അവർ ലൈഫ് ലോങ് അവരോടൊപ്പം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Secret love, loves you deeply but will never express. നിങ്ങളെ ഭയങ്കരമായിട്ട് അവർ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും അവർ അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളത് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. You are my oxygen, impossible to stay alive without you. Okay, നിങ്ങളാണ് അവരുടെ പ്രാണവായു എന്ന് പറയാണ്. അതായത് നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്തയിലാണ് ആ വ്യക്തി ഉള്ളത്. Loving you is like breathing, how can I stop? Okay, വീണ്ടും ആ ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് ബ്രീത്തിങ് പോലെയാണ്. അവർക്ക് ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. Okay, no matter how much we fight, you stay on my mind 24x7. Okay, നിങ്ങളുടെ പ്രസൻസ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായാലും എത്രത്തോളം സെപ്പറേഷനിലായാലും ഫുൾ ടൈം അവർ നിങ്ങളുമായിട്ടുള്ള ഇഷ്ടത്തിലാണ്. അവരുടെ മനസ്സിലുള്ള സ്നേഹത്തിന് അല്പം പോലും കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. Clues connecting to this relationship: number 7, number 12, number 15, number 60, number 1, 17, 21, 26, 67, number 12, 22, 26, 37, 33, 19, 28, number 20 and 18. ഇത്രയും നമ്പേഴ്സ് ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നു. അതുപോലെ letter U, letter C, letter R, letter S, letter I, letter C, letter L, letter A, letter J, letter M, letter F, letter H, letter C. C letter കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ്. ലെറ്റർ സിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നു. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. And finally letter K. August month significant ആണ്. September, January month, February month, April, December and July month is significant for this relationship. And black colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്, blue colour, pink colour, orange colour, yellow colour, white colour. Okay, and spiritual path ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തവരോ ആയിരിക്കാം.
ലോയർ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ഡോക്ടേഴ്സോ നഴ്സസോ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, സൈക്കോളജിസ്റ്റ് ആയിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടപ്പെടുക, അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം, സിംഗറോ റൈറ്ററോ ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുമുണ്ട്, ടീച്ചേഴ്സ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.